മലവാര കേന്ദ്രങ്ങളിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പടിഞ്ഞാട്ട് നോക്കി ചെയ്യണം എന്ന് പലപ്പോഴും പറയാറുണ്ട്, ആചരിക്കാറുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും അത്തരത്തിലായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ കുടിവെപ്പുള്ള കാവുകളാണെങ്കിൽ അവിടെ കുടിവെപ്പ് എവിടെയാണോ അവിടേക്ക് നോക്കിയിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്. അവിടെ ഈ പടിഞ്ഞാറിനല്ല പ്രാധാന്യം. കുടിവെപ്പ് ഏത് ദിക്കിലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർവികർ എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെയാണ്. പുതുതായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ആസൂത്രണം ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പൊ പൂർവികർ എവിടെയാണോ ഇത് വെച്ചിരിക്കുന്നത് അവിടെ ആ അത് എവിടെ ഇപ്പൊ ഈ നമ്മുടെ മുന്നിലാണെങ്കിൽ ഇവിടേക്ക് നോക്കിക്കൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ളിൽ കർമ്മം ഇട്ടിട്ടാണ് ചെയ്യുക. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ ദിക്കിനല്ല പ്രാധാന്യം, കുടിവെപ്പിനാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറിന് തന്നെയാണ് പ്രാധാന്യം. അപ്പൊ പടിഞ്ഞാറ് നോക്കിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് മലബാര കർമ്മത്തിന്റെ ഒരു സാമാന്യ കർമ്മ ആചരിക്കുന്നതിന്റെ വിധിയായിട്ട് നമുക്ക് പറയാനുള്ളത്.